ഗതാഗത കുരുക്കഴിക്കാൻ നിർമ്മിച്ച thiruvalla bypass ഇപ്പോൾ ജനങ്ങൾക്കൊരു കുരുക്കായി മാറിയിരിക്കുകയാണ്. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണവും അടുത്തടുത്തായുള്ള സിഗ്നൽ പോയിന്റുകളുമാണ് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നത്. എം സി റോഡിലെ മഴുവങ്ങാട് ചിറയിൽ നിന്നും ആരംഭിച്ച് എം സി റോഡിലെ തന്നെ രാമൻചിറയിൽ അവസാനിക്കുന്ന രണ്ടര കിലോമീറ്റർ മാത്രം ദൂരമുള്ള thiruvalla ബൈപ്പാസിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ആറ് സിഗ്നൽ പോയിന്റുകളാണ് യാത്രക്കാരെ കാത്തിരിക്കുന്നത്. സിഗ്നൽ പോയിന്റുകളിലെ കാലതാമസം മൂലം സ്ഥലപരിചയമുള്ള യാത്രക്കാരിൽ ഭൂരിഭാഗവും ബൈപ്പാസ് ഉപേക്ഷിച്ച മട്ടാണ്. ഇതോടെ thiruvalla നഗരത്തിൽ ഗതാഗതക്കുരുക്ക് വീണ്ടും പതിവായി. ഏതാണ്ട് മൂന്ന് വർഷം മുമ്പ് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് thiruvalla bypass ഉദ്ഘാടനം ചെയ്തത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഉദ്ഘാടനം കഴിഞ്ഞ ബൈപ്പാസിൽ വൈകിട്ടോടെ ആദ്യ അപകടം സംഭവിച്ചു. വാഹനങ്ങൾ കൂട്ടിയിടിച്ചായിരുന്നു അപകടം. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മാത്രം ബൈപ്പാസിൽ ചെറുതും വലുതുമായ എൺപതോളം അപകടങ്ങളാണ് സംഭവിച്ചത്. ലോറിയുമായി കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികരായ രണ്ട് യുവാക്കൾ മരണപ്പെട്ട സംഭവവും ഉണ്ടായി. ചിലങ്ക ജംഗ്ഷനിലും മല്ലപ്പള്ളി റോഡിന്റെ തുടക്കഭാഗത്തുമാണ് അപകടങ്ങൾ ഏറെയും സംഭവിക്കുന്നത്. മല്ലപ്പള്ളി റോഡിന്റെ തുടക്കഭാഗത്ത് രണ്ടു വർഷം മുമ്പ് മന്ത്രി ചിഞ്ചുറാണി സഞ്ചരിച്ചിരുന്ന ഔദ്യോഗിക വാഹനം അപകടത്തിൽപ്പെടുകയും ചെയ്തിരുന്നു.
അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ഏകദേശം എഴുപതോളം ആക്സിഡൻറ്റുകൾ നടന്നു. ഇപ്പോൾ അടുത്ത നാൾ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ചിഞ്ചുറാണിയുടെ വാഹനം അവിടെ അപകടത്തിൽപ്പെട്ടു. രണ്ട് കുട്ടികൾ മരിച്ചു. അപ്പോൾ ദിവസം തോറും ആക്സിഡൻറ്റ് വരുന്നുണ്ട്, പക്ഷേ അതിനൊന്നും പരിഹാരം കാണുന്നില്ല. അപ്പോൾ അതിന് പിന്നെ അതിൻ്റെ സിഗ് സിഗ്നലിൻ്റെ ടൈമിങ് ടൈമിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെയിൽവേ സ്റ്റേഷൻ വളരെ തിരക്കുള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ ആ സിഗ്നൽ ലൈറ്റിൽ വെറും പതിമൂന്ന് സെക്കൻഡുകളാണുള്ളത്. രണ്ട് വണ്ടികൾ പോകുമ്പോൾ വീണ്ടും തിരിച്ച് നമുക്ക് വീണ്ടും റെഡ് സിഗ്നൽ വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ട്. പിന്നെ അവിടെ ഒരു ക്യാമറ പോലുമില്ല. അത് നിയന്ത്രിക്കാനായിട്ട് ഇടയ്ക്കെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അത് കേൾക്കില്ല. പല പല പരാതികളും നമ്മൾ കൊടുത്തു. അപ്പോൾ നിരന്തരം അപകടങ്ങളുണ്ടാകുന്ന ഈ ബൈപ്പാസ് ഇപ്പോൾ തിരുവല്ലക്കാർക്ക് ഒരു വലിയ കുരിശ് തന്നെയാണ്.
റോഡിന്റെ നിർമ്മാണത്തിലുള്ള അശാസ്ത്രീയതയാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നതിന് കാരണമെന്നും ഇത് പരിഹരിക്കാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും thiruvalla വഴി കടന്നു പോകുന്ന ആൾക്കാർക്ക് ഈ ബൈപ്പാസ് എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ഏറ്റവും എളുപ്പത്തിൽ ആൾക്കാർക്ക് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല, ടൗണിലെ ഗുരു കുരുക്കുകളിൽ നിന്ന് ഒഴിവായി പോകാൻ വേണ്ടിയാണ്. പക്ഷേ ഇപ്പോൾ തിരുവല്ലയിലെത്തുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ബൈപ്പാസ് വഴി പോയി കഴിഞ്ഞാൽ നമ്മൾ പഴയ റോഡിൽ കൂടി പോകുന്നതിൻ്റെ നാലിരട്ടി സമയം വേണം അവിടെ എത്തിച്ചേരാൻ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ ബൈപ്പാസ് നമ്മൾക്ക് വേണ്ടിയിരുന്നോ എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇപ്പോൾ ഇനി ഇതിനെ ഒരു ഫ്ലൈ ഓവർ സൃഷ്ടിച്ചുകൊണ്ട് ഇതിൻ്റെ അപകടങ്ങൾ ഒഴിവാക്കുകയും അതുപോലെ തന്നെ ഇതിൻ്റെ അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ബൈപ്പാസ് പല ഈ ട്രാഫിക് ഐലൻഡിനാൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതും എല്ലാം എങ്ങനെ ശരിയാക്കിയെടുക്കുമെന്ന് അധികാരികൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
രണ്ടര കിലോമീറ്ററിനുള്ളിൽ ആറ് സിഗ്നലുകളാണുള്ളത്. എല്ലാ ദിവസവും ആക്സിഡൻറ്റുകൾ പതിവായിരിക്കുകയാണ് ഈ ബൈപ്പാസിൽ. ബൈ റോഡുകൾ നിറഞ്ഞ ഈ ബൈപ്പാസ് തികച്ചും അശാസ്ത്രീയമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുമൂലം ബൈപ്പാസിൽ കൂടി പോകേണ്ട വാഹനങ്ങൾ ഇപ്പോൾ thiruvalla നഗരം ചുറ്റിയാണ് പോകുന്നത്. ആൾക്കാർക്ക് യാതൊരു തരത്തിലുള്ള സുരക്ഷയില്ലാത്ത ഒരു ബൈപ്പാസാണിത്. അതുകൊണ്ട് അശാസ്ത്രീയത പരിഹരിക്കുവാനുള്ള മാർഗങ്ങൾ അല്ലെങ്കിൽ ബദൽ സംവിധാനങ്ങൾ ഇവിടുത്തെ ഭരണകൂടം സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
അതേസമയം സിഗ്നൽ പോയിന്റുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന അശാസ്ത്രീയമായ സമയക്രമം കാരണം യാത്രക്കാർക്ക് ഏറെ നേരം റോഡിൽ കാത്തുകിടക്കേണ്ട അവസ്ഥയുമുണ്ട്.
thiruvalla നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ബൈപ്പാസ് എന്നുള്ള ആശയം തന്നെ ഉണ്ടായത്. പക്ഷേ ഗതാഗതക്കുരുപ്പ് കുരുക്ക് പരിഹരിക്കുക എന്നുള്ളതല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കേവലം രണ്ടര കിലോമീറ്റർ ഉള്ള ഈ ബൈപ്പാസിന് ആറ് സിഗ്നലാണ് കവർ ചെയ്ത് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ പലരും ഈ ബൈപ്പാസ് ഉപയോഗിക്കാതെ thiruvalla നഗരത്തിൽ കൂടി തന്നെ യാത്ര തുടരുന്നതുകൊണ്ട് ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ഉദ്ദേശിച്ച ഫലം ഉണ്ടാകുക ഉണ്ടായിട്ടുമില്ല.
ആലപ്പുഴ മോഡൽ ഫ്ലൈ ഓവർ ബൈപ്പാസാണ് ഇവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നാൽ മറ്റ് ചില കാരണങ്ങളാൽ കേവലം രണ്ട് ഭാഗങ്ങളിൽ മാത്രം ഫ്ലൈ ഓവർ നിർമ്മിക്കുകയായിരുന്നു. ബൈപ്പാസിന്റെ പല ഭാഗങ്ങളിലും ആവശ്യത്തിനുള്ള തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാത്തത് രാത്രികാലങ്ങളിൽ അപകടങ്ങൾക്കും ബൈപ്പാസിന്റെ വശങ്ങളിൽ കക്കൂസ് മാലിന്യമടക്കം തള്ളുന്നതിനും ഇടയാക്കുന്നുണ്ട്. ബൈപ്പാസിൽ ഒരിടത്തും തന്നെ നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ചിട്ടില്ല. ബൈപ്പാസിലെ അശാസ്ത്രീയത പരിഹരിച്ച് യാത്രാക്ലേശവും അപകടങ്ങളും ഒഴിവാക്കുവാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നതാണ് ഉയരുന്ന ആവശ്യം. News bureau, Thiruvalla.